Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഉണക്കമാങ്ങ ചമ്മന്തിയാണ്. അപ്പോൾ വളരെ സിമ്പിളായി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉണക്കമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് കഴുകിയെടുക്കണം. ഈ കഴുകിയെടുത്ത മാങ്ങ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ്. ഒരു 7-8 ചെറിയുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2 വറ്റൽ മുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ നമുക്കിതിലേക്കൊരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് മാത്രമേ ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാങ്ങയിൽ അത്യാവശ്യം ഉപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണം. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.